ഇനി ലൈറ്റ് ടവറിന് മുകളിൽ കയറിയവരെ ശാസിച്ച് താഴെ ഇറക്കി പ്രധാനമന്ത്രി Narendra modi. സംഭവം എന്താണെന്നറിയോ? ആന്ധ്രാപ്രദേശില് NDA റാലിക്കിടയിലാണ് അണികളിൽ ചിലർ ലൈറ്റ് ടവറിന് മുകളിൽ കയറിയത്. ഈ സമയം പവൻ കല്യാൺ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടയിൽ കയറിയാണ് Narendra modi ആളുകളോട് താഴെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടത്.
पुलिस के लोग उनको नीचे उतारिए, नीचे उतारिए उनको। बिजली के तार है, आप क्या कर रहे हैं वहां? Please come down.
K B ശ്രീധരനുണ്ടൊപ്പം. Good morning Sreedharan. ഇത് എനിക്ക് തോന്നുന്നു ഇതിന് മുൻപും ഇതുപോലെ തന്നെ ഒരിക്കൽ ഒരു സ്ത്രീയോടോ മറ്റോ ഇങ്ങനെ മുകളിൽ നിന്നും താഴെ ഇറങ്ങാൻ Narendra modi ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ മോത്തി, ഗുഡ് മോർണിംഗ്. ഇത് ഇപ്പോൾ ആന്ധ്രാപ്രദേശിൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. കഴിഞ്ഞ തവണ മോദി അവിടെ ഒരു റാലിക്ക് എത്തിയപ്പോൾ സമാനമായി ഒരു പെൺകുട്ടി പ്രധാനമന്ത്രി കാണാൻ ഇങ്ങനെ ടവറിന് മുകളിൽ കയറി ആ കുട്ടിയെ മോദി അനുനയിപ്പിച്ച് താഴെ ഇറക്കുന്നതൊക്കെ നമ്മൾ കണ്ട കാഴ്ചയാണ്. ഏതായാലും ഇതിപ്പോൾ ഇന്നലെ വിജയവാഡയിൽ NDA യുടെ റാലി നടക്കുകയാണ്. T D P, Janasena, B J P പ്രവർത്തകരെ കൊണ്ടൊക്കെ അവിടെ നിറഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ചിലർ ഈ താൽക്കാലികമായി സ്ഥാപിച്ച ലൈറ്റ് ടവറിന് മുകളിലേക്ക് കയറുന്നത്. വൈദ്യുതി പ്രവാഹമുള്ള ഒരു ടവറൊക്കെയാണ്, അതായത് ലൈറ്റ് ഘടിപ്പിച്ച ടവറാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ അതിന് ഷോക്ക് ഏൽക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ സമയം ജനസേനാ നേതാവ് പവൻ കല്യാൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുന്നത്. അദ്ദേഹം ഉടൻ തന്നെ ഇടപെട്ടുകൊണ്ട് ആ പവൻ കല്യാണിന്റെ ഈ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് ഇവരെ താഴെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഏതായാലും പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് മോദി ഈ ആളുകളുടെ സുരക്ഷ അത് നോക്കിക്കൊണ്ട് മോദിയുടെ ഇടപെടൽ വലിയ കയ്യടിയാണ് സമൂഹ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ബി ജെ പി ഹാൻഡിലുകൾക്കിടയിലൊക്കെ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും ആളുകളോട് വളരെയധികം, ഏതാണ്ട് പത്തിലധികം ആളുകൾ ആ ലൈറ്റ് ടവറിന് മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ പറഞ്ഞ് അവരെ ശാസിച്ചുകൊണ്ടൊക്കെയാണ് പ്രധാനമന്ത്രി അവരെ താഴെ ഇറക്കിയത്. ഏതായാലും ഒരു വിഭാഗം ഈ പ്രധാനമന്ത്രിയുടെ ഈ പ്രവൃത്തിയെ കൈയടിച്ചുകൊണ്ട് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. മറ്റൊരു വിഭാഗം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇത് മോദിയുടെ റാലിയിൽ തുടർച്ചയായി ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇതൊരു സെറ്റിട്ടുള്ള പരിപാടിയാണ് എന്നുള്ള ഒരു വിമർശനമൊക്കെ ഉയരുന്നുണ്ട്. ഏതായാലും പോലും ഇങ്ങനെ വളരെ സാഹസികമായി ഇങ്ങനെ ഒരാളെ കാണുന്നതിന് വേണ്ടിയൊക്കെ ആളുകൾ കയറി നിൽക്കുന്നത് ഒഴിവാക്കേണ്ട സംഭവം തന്നെയാണ്. അതിൽ ഇടപെട്ടത് ഏതായാലും നല്ല കാര്യമായി തന്നെയാണ് നമുക്ക് എടുത്ത് കാണാൻ കഴിയുക.
ശരി.